ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി അൻപത്തി ഒന്നാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ സൈക്കിളാണ്. കുട്ടികളുടെ സൈക്കിൾ, അതായത് പതിനാല് സൈസ് പതിനാല് സൈസ് സൈക്കിള്. ഒരു മൂന്ന് വയസ്സ് മുതൽ ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ, രണ്ടര വയസ്സ് മുതൽ ഒരു അഞ്ച് അഞ്ചര വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന സൈക്കിള്. കിഡ്സ് ആറാണ് കമ്പനി. കിഡ്സ് ആറ് കിഡ്സ് ആറ് പറയുമ്പോൾ ഇത് ചൈന കമ്പനിയല്ല, ലോക്കലല്ല, കുറച്ച് നല്ല കമ്പനിയാണ്, കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്, പെട്ടെന്ന് നാശാവില്ല, കുഴപ്പമില്ലാത്ത സൈക്കിള്. ഇത് ഇത് ടയർ ട്യൂബല്ല വരിക, ഇത് മറ്റേ സിന്തറ്റിക് ടയർ എന്ന് പറയും, അതാണ് വരിക. അതേമാതിരി സൈഡ് വീലുണ്ട്, മങ്കാടുണ്ട്, അതുപോലെ സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഒരു മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി എഴുന്നൂറൊക്കെ ഓൺലൈൻ പ്രൈസ് വരും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഫിറ്റിംഗ് ഇല്ലാതെയാണ് വരിക. വീണ്ടും പിന്നെ ഫിറ്റ് ചെയ്യാൻ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വീണ്ടും കൊടുക്കണം, ഒരു പത്ത് നാലായിരം രൂപ വരും. അപ്പോൾ ഇത് റെഡ് കളറുണ്ട്, അതുപോലെ ബ്ലൂ കളറുണ്ട്, രണ്ട് കളറുണ്ട്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കൊടുത്ത ഉപയോഗിക്കാം. സൈഡ് വീലുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇല്ല. പിന്നെ പിള്ളേർ വലുതായി കഴിഞ്ഞാൽ സൈഡ് വീല് ഊരിയിട്ട് നമുക്കിത് സ്റ്റാൻഡ് ആക്കണമെങ്കിൽ സ്റ്റാൻഡ് ആക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് രണ്ടായിരത്തി നാനൂറ് രൂപ. നമ്മൾ മെക്കാനിക്കിനെ വെച്ച് ഫിറ്റിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കറക്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. സ്റ്റോക്ക് ഉണ്ട്, ഒരു പത്തോ നൂറോ നൂറ്റമ്പതോ പീസോളം നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഉം, അയ്യായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ പത്ത് ഓഫർ ഇടുന്നുണ്ട്. അതായത് അയ്യായിരത്തി നാനൂറ്റി സംതിങ് ആയിട്ടുണ്ട് നമ്മളെ സബ്സ്ക്രൈബർ. അയ്യായിരത്തി അഞ്ഞൂറായി കഴിഞ്ഞാൽ അഞ്ഞൂറാമത്തെ ആയ ദിവസം ഒരു പത്ത് ഓഫർ, വളരെ വളരെ വെറൈറ്റി വെറൈറ്റി ഓഫറാണ്. പിന്നെ ഒരു പത്ത് ഓഫർ ഇടുക. ഓക്കെ, thank you. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.